Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സീരിയലുകൾ എന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. സീരിയലിലെ അഭിനേതാക്കളും പ്രിയപ്പെട്ടവർ തന്നെ. ഓരോ സീരിയലിന്റെ വിജയവും പ്രേക്ഷക പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ സീരിയലിനും സ്ഥിരം പ്രേക്ഷകരുമുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ ലക്ഷങ്ങൾ ശമ്പളമായി വാങ്ങുന്ന സീരിയൽ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. രേഖ രതീഷ്. മലയാള പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് രേഖ രതീഷ്. പരസ്പരം എന്ന സീരിയലിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധ നേടുന്നത്. 45,000 രൂപയാണ് ഓരോ എപ്പിസോഡിനും പ്രതിഫലമായി രേഖ രതീഷ് വാങ്ങുന്നത്. ശ്രുതിലക്ഷ്മി. ബാല്യകാലം മുതലേ ശ്രുതിലക്ഷ്മി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. നിരവധി സിനിമകളിലും സീരിയലുകളിലൂടെയും ശ്രുതി പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. 25,000 രൂപയാണ് ഓരോ എപ്പിസോഡിനും ശ്രുതിലക്ഷ്മി പ്രതിഫലമായി വാങ്ങുന്നത്. ഗോപിക അനിൽ. ബാല്യകാലം മുതലേ തന്നെ സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട താരമാണ് ഗോപിക അനിൽ. ബാലതാരമായി നിരവധി സിനിമകളിൽ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് താരം. 40,000 രൂപയാണ് ഓരോ എപ്പിസോഡിനും ഗോപിക അനിൽ പ്രതിഫലമായി വാങ്ങുന്നത്. സ്വാസിക വിജയ്. സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് സ്വാസിക വിജയ്. സീരിയലുകളിൽ നിന്നും സിനിമകളിലേക്ക് താരം എത്തുകയും ചെയ്തു. എന്നിരുന്നാലും സീരിയലുകൾ വിട്ടുകളയാൻ താരം തയ്യാറായിരുന്നില്ല. മാസം 10 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. റബേക്ക സന്തോഷ്. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് റബേക്ക സന്തോഷ്. 65,000 രൂപ വരെയാണ് ഓരോ മാസവും റബേക്ക പ്രതിഫലമായി വാങ്ങുന്നത്. ഗായത്രി അരുൺ. പരസ്പരം എന്ന സീരിയലിലൂടെ ദീപ്തി IPS എന്ന കഥാപാത്രം ചെയ്ത് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ഗായത്രി അരുൺ. 45,000 രൂപയാണ് ഓരോ എപ്പിസോഡിനും ഗായത്രി അരുൺ പ്രതിഫലമായി വാങ്ങുന്നത്. meghnavincent. ചന്ദനമഴ എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് meghna vincent. ഒരിടവേളയ്ക്ക് ശേഷം താരം വീണ്ടും സീരിയലുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 40,000 രൂപയാണ് ദിവസവും meghna vincent പ്രതിഫലമായി കൈപ്പറ്റുന്നത്. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.